ഒരു നാടൻ what I eat in a Day കണ്ടാലോ? ഇതിനകത്ത് പ്രത്യേകിച്ച് സ്പെഷ്യലായിട്ടൊന്നുമില്ല, എല്ലാ വീട്ടിലുള്ള പോലെ തന്നെയാണ് ഉള്ളത് കേട്ടോ. ആദ്യം തന്നെ ഒരു ചായ കുടിച്ചു, പിന്നെ പുട്ടും കടലയായിരുന്നു, പപ്പടം ഉണ്ടായിരുന്നു, പക്ഷെ എടുക്കാൻ മറന്നുപോയി. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടായ മൂവാണ്ട മാങ്ങയാണ് കഴിച്ചത്. പഴുത്ത് തുടങ്ങുന്നേ ഉള്ളൂ, പക്ഷെ എനിക്ക് ഈ പാകം ഭയങ്കര ഇഷ്ടമാട്ടോ. നന്നായി പഴുത്ത മാങ്ങ നല്ല ഇഷ്ടമാണ്, ഇതും ഇഷ്ടമാണ്. ചിലർക്ക് ഇങ്ങനെ ചെനച്ച ചെനച്ചാന്നാണ് നമ്മുടെ ഇവിടെയൊക്കെ പറയുക, ഈ പാകം വലിയ ഇഷ്ടമുണ്ടാവില്ല, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാണ് കഴിക്കാൻ. നല്ല രസമല്ലേ, കറുമുറു കറുമുറുന്ന് ചെറിയൊരു മധുരമൊക്കെ ഉണ്ടാവും. അങ്ങനെ അതിരുന്ന് കഴിച്ചു. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പം ഉച്ചയ്ക്കൊക്കെ മുന്നേ ഒരു ചോക്ലേറ്റ് കഴിച്ചു. ഡാർക്ക് ചോക്ലേറ്റിൻ്റെ പീസസ് ഞാനിങ്ങനെ അതങ്ങനെ എൻ്റെ കയ്യിൽ എപ്പോഴും ഉണ്ടാവാറുണ്ട്. വല്ലപ്പോഴും ഒരു ആഗ്രഹം തോന്നുമ്പോൾ ഒരെണ്ണം എടുത്ത് കഴിക്കും. ഡെയിലി ഒന്നും കഴിക്കാറില്ല, വല്ല കാലത്ത് ഒരെണ്ണം കഴിക്കും. പിന്നെ ഈ വേനലിൽ ഒരിക്കലും ഒഴിച്ചു വിടാൻ പറ്റാത്ത സംഭവമാണല്ലോ വെള്ളം കുടി. അപ്പം അത് നല്ലപോലെ നടക്കുന്നുണ്ട്. ഈ കുപ്പിയിലെ മെഷർമെൻറ്റ്സിനേക്കാൾ കൂടുതൽ വെള്ളം ഞാൻ ഈ സമയം കൊണ്ട് കുടിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഞാൻ രാവിലെ തന്നെ നേരത്തെ എഴുന്നേൽക്കുന്ന ആളാണ്. അപ്പോൾ രാവിലെ മുതലിങ്ങനെ വെള്ളം കൂടി തുടങ്ങുമ്പം എന്തായാലും കുറച്ച് കൂടുതൽ വെള്ളം കുടിക്കും. പിന്നെ ഞാനൊരു ക്യാരറ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഈ ക്യാരറ്റും തക്കാളിയൊക്കെ പച്ചയ്ക്ക് കഴിക്കാനായിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടം, കറി വെച്ച് കഴിക്കുന്നതിനേക്കാളും. ഉച്ചയ്ക്ക് ഇതേ കടലയും അച്ചാറും കാന്താരിമുളക് ഉപ്പിലിട്ടതും, വളരെ സിമ്പിൾ. അത് കഴിഞ്ഞ് വൈകുന്നേരം ആയി കഴിഞ്ഞപ്പം മിച്ചം വന്ന നമ്മുടെ രാവിലത്തെ പുട്ടുണ്ടല്ലോ, അതും പഴവും കൂടിയാണ് കഴിച്ചത്. പിന്നെ ഒരു ആപ്പിളും കഴിച്ചു. നോമ്പ് സമയമായതുകൊണ്ട് നോൺ വെജ് ഒന്നുമില്ല. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു ഞാൻ കഴിച്ചത്.